നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും നല്ല വഴികളിലൂടെ കടന്നു പോകാൻ നമ്മൾ മുന്നോട്ട് വന്നാൽ അൽഹംദുലില്ലാ, വിജയത്തിന്റെ സോപാനത്തിന്റെ മേഖലകളിലൂടെ നമുക്ക് കടന്നു പോകാം. ഉമ്മാ, നിങ്ങൾക്കറിയുമോ, മദീനത്തിന്റെ അല്ലാഹുവേ, മദീനയുടെ വനാന്ത പ്രദേശങ്ങളിലൂടെ ഒരു പെണ്ണൊരു ഭ്രാന്തിയെ പോലെ പാട്ടുപാടിക്കൊണ്ട് കടന്നു പോകാറുണ്ടായിരുന്നു. ഇനിയിപ്പോ നിങ്ങൾ ഞാൻ ഇത് പറഞ്ഞിട്ട് പാട്ടുപാടുന്നവരൊക്കെ ഭ്രാന്തന്മാരാന്ന് പറയരുത്. ഈ ഭ്രാന്ത് തന്നെ ഇപ്പൊ രണ്ട് സൈസ് ഉണ്ട്. ഒന്ന് അള്ളാഹുവിലേക്ക് അടുത്തുള്ളൊരു ഭ്രാന്ത്, പിന്നെ എന്ത് കണ്ടാലും അള്ളാഹുവാണ്. പണ്ടൊരു മഹാരഥൻ അവിടെ നിന്ന് പാടി, ലാ പോത്ത ഇല്ലല്ല, ലാ പോത്ത ഇല്ലല്ല എന്ന് പറയുന്നത് എന്താണ്? ആ പോത്തിലും അല്ല ഉണ്ടെന്നാണ്. എന്ന് പറഞ്ഞാൽ ആ അതിന്റെ ആയുസ്സും അതിന്റെ കാഴ്ചയും അതിന്റെ എല്ലാം കൊടുക്കുന്നത് അള്ളാഹുവാണെന്നാണ്. ഒരു തൂണ കണ്ടാ പാടും ലാ തൂണ ഇല്ലല്ല. എന്ത് കണ്ടാലും അതിനകത്തൊക്കെ അള്ളാഹെ കാണും ചില ആളുകൾ. അപ്പൊ നമ്മൾ വിചാരിക്കും ആ പടച്ചോൻ ഇവനിക്ക് മുഴുഭ്രാന്താണ്. പക്ഷേ നമുക്കവിടെ തെറ്റിപ്പോയി. അങ്ങനത്തെ ഒരു ഭ്രാന്തല്ല, അങ്ങനത്തെ ഒരു ഭ്രാന്തല്ല. പിന്നെ എങ്ങനെയാണെന്നറിയുമോ? അള്ളാഹുവേ, അള്ളാഹുവിൽ ഈ കടുക്കുമ്പമുള്ള ഒരു ഈമാനിന്റെ പ്രകാശമുണ്ടല്ലോ, ആ ഒരു ഈമാനിന്റെ പ്രകാശം നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ കടന്നു വരുമ്പോൾ ഇസ്സത്തുള്ള ജീവിതത്തിലൂടെ കടന്നു പോവുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, സഹോദരങ്ങളെ, പഠിച്ചുകൊള്ളുക. ജീവിതത്തിൽ മുസ്തഫ നബി തങ്ങളെ കൊണ്ടുവന്നാൽ അതുപോലെയുള്ളവരായിട്ട് മാറിപ്പോകുമെന്നാണ്. നിങ്ങൾക്കറിയുമോ, വനാന്തരത്തിലൂടെ ഈ പെണ്ണിങ്ങനെ പാടിക്കൊണ്ട് കടന്നു പോവുകയാണ്. അങ്ങനെ അതാ എല്ലാവരും ഈ പെണ്ണിനെ ഭ്രാന്തിയായ പെണ്ണെന്ന് വിളിക്കാൻ തുടങ്ങി. എല്ലാവരും ഭ്രാന്തിയാണ് ഇവളെന്ന് പറയാൻ തുടങ്ങി. ഇവക്ക് മുഴുവൻ ഭ്രാന്താണെന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ ചുറ്റുഭാഗത്ത് ഓടാൻ തുടങ്ങി. ഇവക്ക് ഭ്രാന്താണ്. എന്ത് ഭ്രാന്ത്? അല്ലാഹുവേ, സുബ്ഹാനല്ലാഹ്. അവിടുന്നതാ ഒരു വേള ഒരു മഹാരഥനായ മനുഷ്യൻ കടന്നു വരികയാണ്. അദ്ദേഹത്തിനോട് പല ആളുകളും കടന്നു വന്നുകൊണ്ട് ദുആ ചെയ്യാൻ പറയുകയാണ്. ആ സമയത്ത് അവിടുന്ന് റബ്ബേ, അവിടുന്നതാ അദ്ദേഹം പറഞ്ഞു, ആ കാണുന്ന മരം ചെരുവില് നിങ്ങളെ ഭ്രാന്തി എന്ന് വിളിക്കുന്ന, നിങ്ങൾ ഭ്രാന്തിയാണെന്ന് പറയുന്ന ഒരു പെണ്ണുണ്ടല്ലോ, ആ പെണ്ണിനോട് ദുആ ചെയ്യാൻ പറയുമോ? ആളുകൾക്ക് അതിശയമായി, ഈ മഹാനുഭാവനിക്ക് എന്ത് പറ്റിപ്പോയി? ആ ഭ്രാന്തിയായ പെണ്ണിനോട് ദുആ ചെയ്യാൻ പറയുവാനാണോ? മഹാനുഭാവന്റെ മുമ്പിലേക്ക് ആളുകളെ കടന്നു വന്നിട്ട് പറയാ, തങ്ങളെ, നിങ്ങൾ എന്തേ ഈ പറയുന്നത്? നിങ്ങൾക്കും അവിടെ നിന്ന് ഭ്രാന്ത് പിടിച്ചു പോയോ? നിങ്ങൾക്ക് അവിടെ എന്തേ പറ്റിയത്? നിങ്ങളും ഭ്രാന്തനായിട്ട് മാറിപ്പോയോ? ആ പെണ്ണിനെ കണ്ടിട്ടാണോ നിങ്ങൾക്കും ഭ്രാന്തായത്?
അവിടെന്ന് പറഞ്ഞല്ല, എനിക്ക് ആ പെണ്ണിനെ കണ്ടിട്ട് ഭ്രാന്തായില്ല. നിങ്ങളിൽ ഏറ്റവും നല്ല രോഗമുള്ളവരാരാണ്? ആ സമയമാണ് ഒരാൾ ഓടി വന്നിട്ട് പറയുന്നു, തങ്ങളെ, എന്റെ രണ്ട് കണ്ണിന്റെ കാഴ്ചയങ്ങ് നഷ്ടപ്പെട്ടു പോവുകയാണ്, അതുകൊണ്ടൊന്ന് ദ്വാരക്കുമോ? ഇന്ന് വരെ എന്റെ ഉമ്മയെ ഞാൻ കണ്ടിട്ടില്ല, ഇന്ന് വരെ എന്റെ ബാപ്പയെ കണ്ടിട്ടില്ല, ഇന്ന് വരെ എന്റെ പ്രിയപ്പെട്ടവരെ കണ്ടിട്ടില്ല, എന്റെ ഉമ്മാന്റെ പൂമുഖം എങ്ങനെയാണെന്ന് എനിക്കറിയില്ലല്ലോ, എന്റെ ബാപ്പയുടെ മുഖം എങ്ങനെയാണെന്ന് എനിക്കറിയില്ലല്ലോ. അതുകൊണ്ട് എന്റെ ഉമ്മാന്റെ പൂമുഖം കാണാ, എന്റെ ബാപ്പയുടെ പൂമുഖം കാണാ, എന്റെ പ്രിയപ്പെട്ടവരുടെ പൂമുഖം കാണാൻ, എന്റെ ഉമ്മാന്റെ വദനത്തിൽ നിന്ന് നടന്നു വീഴുന്ന പുഞ്ചിരിയെന്ന് കാണാൻ, എന്റെ ഉമ്മാന്റെ ചുണ്ടെങ്ങനെ ഇരിക്കുന്നെന്ന് കാണാൻ, എന്റെ ഉപ്പാന്റെ പൂമുഖമുണ്ടല്ലോ, എന്റെ ഉപ്പാന്റെ പൂമുഖം എങ്ങനെയാണ് ഇരിക്കുന്നത് എന്ന് കാണാൻ എനിക്ക് വല്ലാത്തൊരാഗ്രഹമുണ്ട് തങ്ങളെ, അതുകൊണ്ടൊന്ന് ദുആ ചെയ്യുമോ? ഉടൻ തന്നെ പറഞ്ഞു, മോളെ നീ കടന്നു പോവുക, വനം ചെരുവില്ല മരത്തിന്റെ ചുവട്ടിലിരുന്നിട്ട് പാട്ടുപാടിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾ ഭ്രാന്തി എന്ന് പറയുന്ന ആ പെണ്ണിനോട് ചെന്ന് നിങ്ങൾ അവിടെ നിന്ന് ദുആ ചെയ്യാ പറയുമോ? ഈ പെൺകുട്ടി കടന്നു പോവുകയാണ്. ഭ്രാന്തിയായിട്ടിരിക്കുന്ന പെണ്ണിന്റെ അരികത്തേക്കൊന്ന് ചൊല്ലുകയാണ്. അവിടെ നിന്ന് കാര്യം അങ്ങോട്ട് പറയുന്നതിന് മുമ്പ് ആ പെണ്ണ് ഭ്രാന്തി എന്ന ആളുകൾ വിളിച്ച് കളിയാക്കിയ പെണ്ണ് വതാ മരത്തിന്റെ ചുവട്ടിൽ ഇരുന്നിട്ട് വിളിക്കുന്നു, അസ്സലാമു അലൈക്കും യാ ജുവൈരിയാ. നീ അല്ലയോ അല്ലയോ പെണ്ണേ, നീ ജുവൈരിയല്ലേ കടന്നു വന്നത്, ജുവൈരിയല്ലേ കടന്നു വന്നത്? നിന്റെ കണ്ണിന്റെ കാഴ്ച വേണമല്ലേ? അള്ളാഹുവെ, അത്ഭുതം സംഭവിക്കുകയാണ്. ആ പെണ്ണിന്റെ കൈപിടിച്ചുകൊണ്ട് കടന്നു പോയവര് അവര് പോലും അന്തം വിട്ട് അന്താളിച്ചു പോവുകയാണ്. എന്തേ റബ്ബേ പറഞ്ഞു പോകുന്നത്? എന്ത് പറ്റി റബ്ബേ, എന്ത് പറ്റി റബ്ബേ? അവിടുന്ന് വല്ലാത്ത അത്ഭുതമാണ്, വല്ലാത്ത അത്ഭുതമാണ്. അവിടുന്നതാ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാ. ആരൊക്കെയാണ് വന്നതെന്ന് കണ്ടത് പോലുമില്ല. എന്നിട്ട് പോലും അവിടുന്ന് പറഞ്ഞു പോയത് സുബ്ഹാനല്ലാഹ്, എന്റെ പേര് പറഞ്ഞു, കൂടെ വന്ന ആളിന്റെ പേര് പറഞ്ഞു. വല്ലാത്ത അജബൻ അജബാ. പെണ്ണാവൽ ചൊല്ലിയേ പേരുമാഞ്ഞ് പറഞ്ഞില്ലേ, പേരതിൽ മിന്നിടും താരമായി ഉദിത്തില്ലേ, കൂടെ നടന്നോരു പെണ്ണിൻ പേരതും ചൊല്ലിയില്ലേ, കനവിൽ കണ്ടുള്ള പോൽ അവിടെയാകെ മൊഴിഞ്ഞില്ലേ, എന്തേ നീ വന്നത് എന്ന് പോലും ഉരയാതെ ചൊല്ലിപ്പറഞ്ഞതാ കാര്യമൊന്നു അഴകാലേ. എന്തേ വന്നെന്ന് ചോദിച്ചില്ല, എന്തേ പറ്റിയതെന്ന് ചോദിച്ചില്ല. ഉടൻ തന്നെ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്ന മറുപടി എന്തെന്നറിയുമോ? നിങ്ങളുടെ കണ്ണിന്റെ കാഴ്ച വേണോ? ഉടൻ തന്നെ ഈ പെണ്ണ് പറഞ്ഞു, ഭ്രാന്തിയാണെന്ന് മുഴുവൻ ആളുകളും വിളിച്ചു പറഞ്ഞ് ഈ പെണ്ണ് പറയാ, ഞാൻ ദ്വാരക്കൂല, നിങ്ങൾ ഈ മലയുടെ മുകളിൽ നിന്ന് ഈ പെൺകുട്ടിയുടെ കൈപിടിച്ചിട്ട് താഴ്വാരത്തേക്ക് എത്തുന്നതിന് മുമ്പ് നിങ്ങളുടെ കുഞ്ഞിന്റെ കണ്ണിന്റെ കാഴ്ച അല്ലാഹു തആല തിരിച്ചു കൊടുക്കുമെന്ന് പറയുമ്പോൾ ആവേശത്തോടെ അവിടുന്ന് ആ പൊന്നുമകളുടെ കൈപിടിച്ചുകൊണ്ടും കടന്നു വരികയാണ്. അല്ലാഹുവേ, അതാ കൈപിടിച്ചുകൊണ്ട് നടന്നു വന്ന പെൺകുട്ടി ഇറങ്ങി ഒരൊറ്റ ഓട്ടമാണ് മദീനയിലൂടെ, ഇറങ്ങി ഒരൊറ്റ ഓട്ടമാണ്. ആദ്യമായിട്ട് ഓടിപ്പോകുന്ന എവിടെയെന്നറിയുമോ? ഇലാ ഹളറത്തി റസൂലില്ലാ. ആരുടെ സഹായം വേണ്ട, അവിടത്തേക്കൊന്ന് ചെന്ന് നിന്നുകൊണ്ട് കരയുകയാണ്. യാ റസൂലല്ലാ, മദീന കണ്ടു നബിയേ, മദീന കണ്ടു നബിയേ, എന്തൊരനുഭൂതിയാണ് നബിയേ, എന്ത് രസമാ നബിയേ. അല്ലാഹുവേ, സന്തോഷത്തോടെ കടന്നു വരുമ്പോൾ ഈ മഹാനുഭാവന്റെ മുമ്പിൽ വന്നു. വന്നിട്ട് പറഞ്ഞതൊരു ഭ്രാന്തിയല്ല, അതൊരു ഭ്രാന്തിയല്ല, അള്ളാഹുമായിട്ട് ഏറ്റവും അടുത്ത പെണ്ണാണ്. എന്തയാ പെണ്ണ് പാടുന്ന പാട്ടെന്നറിയുമോ? അള്ളാന്റെ പ്രവാചകരുടെ മദ്ഹ് മാത്രമാണ്, വേറൊന്നും ആ പെണ്ണ് ചൊല്ലിയിട്ടില്ല. ആ പെണ്ണ് ചൊല്ലിയത് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് മാത്രമാണ്. ചിന്തിച്ചു നോക്ക്, മദ്ഹ് പാടിയാലും ആ പെണ്ണ് വേറൊന്നും ചെയ്തില്ല, ഒരുപാട് നിസ്കാരമില്ല, ഒരുപാട് നോമ്പില്ല, ഒരുപാട് നല്ല നല്ല അമലുകളൊന്നുമില്ല. പക്ഷെ ആ പെണ്ണ് ചെയ്തിട്ടുള്ള ഒരേ ഒരു കാര്യമെന്ന് പറയുമ്പോൾ വേറൊന്നുമല്ല, ആ പെണ്ണ് ചെയ്തിട്ടുള്ള കാര്യം ഒന്ന് മാത്രമാണ്, മദ്ഹു റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹുബ്ബുൻ നബി വമദ്ഹുഹു ഖൈറുൽ അമൽ വസല്ലില്ലാഹു ബിഹി യുബല്ലിഗുഹുൽ അമൽ വലഹു ബിനൈലി ശഫാഅത്തിൻ താഹ കഫൽ عند الإله منعما تنعيما صلوا عليه وسلموا تسليما.
ചൊല്ലെല്ലാവരും സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി
വസല്ലിം.
അപ്പൊ നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ കൊണ്ടുവരേണ്ടുന്ന നേതാവാരാണ്? പ്രവാചകരാണ്. ദാറുസ്സലാം കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരോടും ഉമ്മമാരോടും സഹോദരങ്ങളോടും പറയാൻ, ഈ ലോകത്ത് കടന്നു വരുന്ന സകലമാന പാട്ടുകളും നമുക്കറിയാം, നമ്മുടെ മക്കൾക്കറിയാം. എന്നാൽ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകർ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹിന്റെ ആ ഒരു സന്തോഷം നിങ്ങളുടെ മക്കളെ കൊണ്ട് എത്ര ആളുകൾ അവിടെ നിന്ന് പഠിപ്പിച്ചിട്ടുണ്ട്? ആ നബി തങ്ങളുടെ മദ്ഹ് പാടിപ്പിക്കുന്ന ഉമ്മ, നിങ്ങൾക്കതിന്റെ കൂലി കിട്ടൂലേ? ഒരു പെണ്ണെന്ന് പറയുമ്പോൾ എല്ലാ വഴിയിലും അവൾ ഒരുപാട് സന്തോഷം കണ്ടെത്തുന്നവളാണ്. ഭാര്യ എന്നുള്ള നിലയ്ക്ക് ഒരു പെണ്ണിനെ കൊണ്ട് അള്ളാഹുവിന്റെ ദീനിന്റെ പകുതി അവിടെ നിന്ന് പൂർത്തിയാവുകയാണ്. പിന്നീടോ ഈ ഒരു പെണ്ണാകുന്ന ഒരു പെണ്ണ് ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നതിലൂടെ മക്കളുടെ സ്വർഗമായിട്ട് മാറുകയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, വെറുതെയാണോ? ഒരു പെൺകുട്ടിയാകുമ്പോൾ ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ പെൺകുട്ടി കാരണം ഒരു പെണ്ണിന്റെ ബാപ്പാക്ക് സ്വർഗം നേടിക്കൊടുക്കുന്നത് ഒരു പെണ്ണാണ്. അപ്പൊ നിങ്ങൾ വിചാരിച്ചാൽ, ഉമ്മമാരെ, നിങ്ങൾ വിചാരിച്ചാൽ സ്വർഗത്തിന്റെ വഴികൾ നിങ്ങളുടെ വീടിന്റെ അകത്തട്ടിൽ ചലിപ്പിക്കാൻ കഴിയും. മദ്ഹ് പാടിപ്പിക്കണം, അതിന് കൂലിയാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് മാത്രം പാടിക്കൊണ്ട് നടന്നിരുന്ന സ്വഹാബിയാരാണ്? ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ആണ്. ആരാണ് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു എന്നറിയുമോ? വജ്മലു മിൻക ലം തറ ഖത്തു ഐനി വഹസന മിൻക ലൻ തലിദിൻ നിസാഉ. ലോകത്തിന്റെ നേതാവിനെ പോലെ സൗന്ദര്യമുള്ള ഒരു കുട്ടിയെയും ഒരു പെണ്ണും പ്രസവിച്ചിട്ടില്ല എന്നുള്ള പാട്ട് പാടിയത് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവാണ്. അള്ളാന്റെ റസൂൽ പാടണ്ടെന്ന് പറഞ്ഞിട്ടില്ല, അള്ളാന്റെ ഹബീബ് നിങ്ങൾ പാടല്ലേ എന്ന് പറഞ്ഞിട്ടില്ല. മുസ്തഫ നബി തങ്ങൾ പാട്ട് കേട്ടപ്പോൾ നബി തങ്ങളുടെ തോളിൽ കിടന്നിരുന്ന ഷോൾ എടുത്തിട്ട് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ അണിയിപ്പിച്ചു കൊടുത്തു. ഇന്നും ഈ അള്ളാന്റെ റസൂലിന്റെ മദ്ഹ് പാടുന്നതും അതും ഒരു മൗലിദാണ്. ഇന്നിപ്പോ ചില ആളുകളുണ്ട്, സുബ്ഹാനല്ലദീ ഫീ ശഹ്രി റബീഉൽ അവ്വൽ ചൊല്ലിയാൽ മാത്രമേ അത് മൗലിദാകൂ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവരുണ്ട്. അത് വെറുതെയാണ്. നമ്മൾ ഈ ഇരുന്നു കൊണ്ട് മുസ്തഫ നബി തങ്ങളെ പറ്റി പറയുന്നത് ഇതും മൗലിദിന്റെ സദസ്സാണ്. നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ അകത്തട്ടിൽ ഇരുന്നു കൊണ്ട് കേൾക്കുന്നത് അതും മൗലിദിന്റെ സദസ്സാണ്. എന്താ മൗലിദ് എന്ന് പറഞ്ഞാൽ? എന്താണ് മൗലിദ് എന്ന് പറഞ്ഞാൽ? ഞാനിപ്പോ ശിഹാബുസ്താനെ പറ്റി ശിഹാബുസ്താന്റെ മദ്ഹ് പറയാണ്, നന്നായിട്ട് പാടും, നല്ല വാളു പറയും, നല്ല ശബ്ദമാണ് എന്നൊക്കെ പറഞ്ഞാൽ അത് മൂപ്പരുടെ മൗലിദാണ്. മൗലിദ് എന്ന് പറയുമ്പോ കിതാബിലുള്ളത് മാത്രം അങ്ങോട്ട് വായിക്കുന്നതിനല്ല. ചില ആളുകൾ അങ്ങനെ ചിന്തിച്ചിട്ട് മൗലിദ് ശിർക്കാണ്. കൊള്ളാം, നല്ല ഐഡിയ. ഒരു മനുഷ്യന്റെ മദ്ഹ് പറയുന്നതിനാണ് മൗലിദ് എന്ന് പറയുക. ഇതറിയാതെ എന്തെങ്കിലും പറഞ്ഞാലോ? വദ്കുറു ഫിൽ കിതാബി ഇബ്രാഹീമ മൂസ. ഖുർആനിൽ അല്ലാഹു മൗലിദ് ചൊല്ലി മൂസാ നബിയെ പറ്റി. ഇത് ഖാല ലി മൂസ, മൂസ നബിയോട് പറഞ്ഞ സന്ദർഭം അത് മൂസ നബിയുടെ മൗലിദാണ്. യൂസുഫ് നബിയെ പറ്റി അല്ലാഹു തആല അല്ലാഹുവിന്റെ ഖുർആനിൽ സൂറത്ത് യൂസുഫ് അല്ലേ, യൂസുഫ് നബി അലൈഹി എന്താണ് മൗലിദ് എന്ന് ഞാൻ പഠിപ്പിക്കുകയാണ്. അള്ളാന്റെ പ്രവാചകരുടെ കാര്യങ്ങൾ പറയുമ്പോ, അള്ളാന്റെ പ്രവാചകരുടെ ഭാര്യമാരുടെ കാര്യങ്ങൾ പറയുമ്പോ, അവരുടെ അള്ളാഹ് അവിടത്തെയുടെ കുടുംബ ജീവിതം പറയുമ്പോൾ അതിനെല്ലാം മൗലിദ് എന്നാണ് പറയുക. സുലൈഖ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടെ നിന്ന് യൂസുഫ് നബിയുമായിട്ടുള്ള കാര്യങ്ങൾ ഖുർആനിൽ അള്ളാഹ് പറഞ്ഞത് അത് യൂസുഫ് നബിയുടെ മൗലിദാണ്. അള്ളാഹു മൗലിദ് ചൊല്ലി. ഇതിനിപ്പോ ശിർക്കാണെന്നെല്ലാം പറയോ എന്തോ? അള്ളാഹുവേ, അള്ളാഹു യൂസുഫ് നബിയുടെ മൗലിദല്ലാണ് അല്ലേ? എത്രയോ അജായിബുകളാണ്, എത്രയോ സന്തോഷങ്ങളാണ്. സുരബില സുരറാണി നിറയുന്ന മലർമുല്ല പരിശുദ്ധ കനിയാണ് സുലൈഖ. യൂസുഫിൻ അഴകിലും മികം തേറ്റം ഒരു നല്ല ഇതുവഴി തമറാണ് അഹ്സനുൽ ഖസസ് എന്ന ഖിസയാണ്. അഹ്സനുൽ ഖസസ് എന്നാണ് ഖുർആൻ പറയുന്നത്. നല്ല ചരിത്രം യൂസുഫ് നബിയുടെ മൗലിദ്. ഇനി ചില ആളുകൾ നാളെ നേരം വെളുക്കും ആ സൂറത്ത് യൂസുഫ് എത്രയും പെട്ടെന്ന് മാറ്റിയേ പറ്റൂ, ശരിയാവൂല. പറ്റോ? ഇല്ല, ഇല്ലല്ലോ. മുഹമ്മദുർ റസൂലുള്ളാഹ് അല്ലദീ യശിദ്ദാ. അല്ലാഹുവേ സൂറത്ത് മുഹമ്മദ് എന്നാ ഇനിയിപ്പോ ചില ആളുകൾ പറയും മുഹമ്മദ് എന്നുള്ള സൂറത്ത് എടുത്ത് മാറ്റാൻ പറയും. ഇത് അല്ലാഹ് ഓതിയല്ലേ? മുസ്തഫ നബി തങ്ങളെ പറ്റി അല്ലാഹു തആല പറഞ്ഞതാണ്. മൂസ നബിയെ പറ്റി പറഞ്ഞു, ഈസ നബിയെ പറ്റി പറഞ്ഞു. സൂറത്തുൻ നംലില് സുലൈമാൻ നബിയുടെ മദ്ഹ് അല്ലാഹ് പറഞ്ഞു. സൂറത്തുൻ നംൽ ഇതൊക്കെ അല്ലാഹു മൗലിദ് ഓതിയാണ്.
സൂറത്തുൻ നംലിൽ അവിടുന്ന് അല്ലാഹു തആല, ഇത് ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ആരും വഞ്ചിതരാകാതിരിക്കാനാണ്. സൂറത്തുൻ നംലില് അല്ലാഹു തആല പറഞ്ഞു എന്ത്? സുലൈമാൻ നബിയുടെ കാര്യം. അത് സുലൈമാൻ നബിയുടെ മൗലിദാണ്. ഓരോ പ്രവാചകന്മാരുടെ കഥകൾ പറഞ്ഞിട്ടുണ്ട്, ചരിത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇല്ലേ? എന്തിനേറെ എന്തിനേറെ എന്നറിയുമോ? ഇന്ന് പരിശുദ്ധമായ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോൾ മധുര പലഹാരങ്ങൾ കൊടുക്കുന്നവരുണ്ട്. പരിശുദ്ധമായ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോൾ മധുര പലഹാരങ്ങൾ കൊടുക്കുന്നവരുണ്ട്. എന്നാ നിങ്ങളൊന്ന് പഠിക്കണം, മനസ്സിലാക്കണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നിങ്ങൾക്കറിയുമോ ഇന്ന് നബിതങ്ങൾ ജനിച്ച ദിവസം, വഫാത്തായ ദിവസം പിന്നെ എങ്ങനെയാ നബിദിനം ആഘോഷിക്കുക? നമ്മുടെ മൊത്തത്തിലുള്ളൊരു സംശയമാണ്, എങ്ങനാ നബിദിനം ആഘോഷിക്കുക? എന്നാൽ അവിടെ നിന്ന് ഞാൻ ചോദിക്കട്ടെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാര്യ ആരാണ്? ബീവി ഖദീജ. മക്കത്തുതിമതി മുത്ത് മുഹമ്മദിലാശ പൂത്ത്, മക്ക പ്രമാണികൾ അമ്പാടും ആ നേരിൽ പാർത്ത്, മാളിക മുകളിൽ കയറിയിരുന്ന ബീവി പാത്ത്, മാനസമെൽ മകളലമറിയുമ്പോൾ ഓരോന്നോർത്ത്, മക്ക പ്രമാണികൾ അമ്പാടും കെട്ടുപറഞ്ഞു നടന്നാനേ, മുന്തിയ റാണി ഖദീജക്ക് ഒക്കെയും നിരസിക്കുകയാണേ, മുന്തി മുഹമ്മദരല്ലാതെ മാരനെനിക്കും വേണ്ടെന്നേ, മുത്തുളി ബീവിയുറപ്പിച്ചു, മുസ്തഫയോരെ അറിയിച്ചു, മക്കത്തുതിമതി. ഖദീജ ബീവി എവിടെ നിന്ന് പറഞ്ഞു, എനിക്ക് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മതി, അല്ലേ? എന്നാൽ എന്തിനേറെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ ലോകത്തും ഇവിടെ പറഞ്ഞു പോകുമ്പോൾ അല്ലാ അല്ലാ, അവിടെ അള്ളാന്റെ പ്രവാചകർക്ക് വലിയ സങ്കടമായി. ഒരു വേള അവിടെ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ അരികത്ത് വെച്ചുകൊണ്ട് അവിടെ നദാ പറഞ്ഞു പോവുകയാണ്, ആയിഷ, എന്റെ ഖദീജ പാപമാണ് ആയിഷ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലിരിക്കുമ്പോ ഒരു പെണ്ണ് വന്നു. പെണ്ണ് വന്നിട്ട് സലാം പറഞ്ഞു. ആ സലാം പറച്ചിൽ കേൾക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു, എന്റെ ഖദീജയുടെ ശബ്ദമാണല്ലോ എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോ ചോദിക്കുന്ന ആരാണ്? ഉടൻ തന്നെ പറയുന്നു, ഖാലയാണ് നബിയെ, ഖദീജ ബീവിയുടെ സഹോദരിയായ ഖാലയാണ് നബിയെ. ഉടൻ തന്നെ മുസ്തഫ നബി തങ്ങൾ പറഞ്ഞു, അല്ലാഹുമ്മ ഖാല, ഖാലയാണോ കയറിയിരിക്ക ഖാല. അവിടെ ആയിഷ ബീവിയുണ്ട്, കാണാൻ നല്ല ചുള്ളത്തിയാണ്, നല്ല മൊഞ്ചുള്ള പെണ്ണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ, അല്ലേ? അബൂബക്കർ ആരംഭപ്പൂമോളെ ആയിഷ പൂവഴകേ, ആദരത്വാഹ നബിയോരെ സൗജത്തായി ലംഘിയ പൊന്നോളിവേ, മഹദി മലർ മുത്ത് മഹിതർ കാനി വിത്ത് മാതൃകപ്പൂ മഹിള ഉത്തമാലങ്കാര പൂവായി മാണം വീശും ഉമ്മഹാത്തുൽ മുഅ്മിനീൻ.
ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഇങ്ങനെ നിൽക്കാൻ ഖാല കയറിയിരുന്നു. ആരാണ് ഖാല? അള്ളാന്റെ പ്രവാചകരുടെ പ്രിയപ്പെട്ട ഭാര്യ ഖദീജ ബീവിയുടെ സ്വന്തം സഹോദരി ഖാലയാൻ വീട്ടിന്റെ അകത്തട്ടിലേക്കൊന്ന് കയറിയിരുന്നപ്പോ ഇങ്ങനെ നബിതങ്ങൾ ഇങ്ങനെ വാതോരാതെ സംസാരിക്കാൻ, വാതോരാതെ സംസാരിക്കാണ് ഖദീജ ബീവിയോട്. വാതോരാതെ സംസാരിച്ചു ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയോട്, പിന്നെ വാതോരാതെ ഖാലയോട് ഖദീജ ബീവിയെ പറ്റി ഇങ്ങനെ മദ്ഹ് ഇങ്ങനെ പറഞ്ഞു. ആരാ നബി തങ്ങൾ? ഖദീജ ബീവിയുടെ മൗലിദ് റസൂലുള്ളാഹി തങ്ങൾ ചെയ്യാൻ. പടച്ചോനെ, ഇനി ചില ആളുകൾ പറയുന്നുണ്ട് നബി തങ്ങൾക്ക് പിന്നെ എന്താ പറ്റി എന്ന് ചോദിക്കുന്നുണ്ടോ? ഖദീജ ബീവിയുടെ മൗലിദാണ്, കഴിഞ്ഞിട്ടില്ല. അപ്പൊ അവിടെ നിന്ന് ചോദിച്ചു, ആരാണ് അള്ളാന്റെ പ്രവാചകർ? അവിടെ നിന്ന് ചോദിച്ചു പോവുക അള്ളാന്റെ പ്രവാചകരോട്. ഖാല പോയതിനു ശേഷം ആയിഷ ബീവിക്ക് ചെറിയൊരു കുശുമ്പ് വന്നു. ചില ഉമ്മമാരങ്ങനെയാണ്, ചെറിയ ചെറിയ കുശുമ്പുകൾ ഉണ്ടാകും അല്ലേ? ആരെങ്കിലൊക്കെ ഇങ്ങനെ പോകുമ്പോ നല്ലൊരു വസ്ത്രമൊക്കെ ഇട്ട കാണിച്ചു തരാം, അടുത്ത കല്യാണത്തിന് നമുക്ക് ഇൻഷാ അല്ലാ ഞാൻ റെഡിയാക്കി തരാം കേട്ടാ, ഇല്ലേ? ചില ആളുകൾക്ക് അങ്ങനെ ചെറിയൊരു കുശുമ്പുണ്ടാവും. അല്ലെങ്കിൽ ഒരു വീട്ടിൽ ആരെങ്കിലും ഒരു അഞ്ചാറ് പെണ്ണുങ്ങൾ ഒരുമിച്ച് വരുമ്പോ നല്ലൊരു വസ്ത്രം ധരിച്ച ഒരാളെ കണ്ടായിരിക്കും, ഓ അവക്കുള്ള ഗമ ഉണ്ട്, ആ സാധു ഒരു ഗമ ഉണ്ടായിട്ടില്ല, ഒരു ഗമ ഉണ്ടാവില്ല. എന്നാലും നമ്മൾ പറയും അവള് പുതിയ വസ്ത്രം ഇട്ട് നിന്നപ്പോ കൊണ്ട് കാണിക്കണം. അങ്ങനെ പറയുന്ന ചില ടീമുകളുണ്ട് ഇല്ലേ? എന്നാ നമ്മൾ പഠിക്കണ അവിടെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടെ നിന്ന് പോയപാടെ ചോദിച്ചെന്തേ നബിയേ, റസൂലല്ലാഹ് കാണാൻ ചുറുചുറുക്കുള്ള തരുണീമണിയായ ആയിഷ ഇവിടെ നിൽക്കുമ്പോൾ എന്തിനാ നബിയേ ശരീരങ്ങൾ ചുക്കിച്ചുളഞ്ഞിട്ട് ലോകത്തുനിന്ന് ഇവിടെ പറഞ്ഞു പോയ ഒരു പെണ്ണിനെ പറ്റി എന്തിനാ നബിയേ പറയുന്നത്?
ചുക്കിച്ചുളിഞ്ഞ് ശരീരമൊക്കെ ചുക്കിച്ചുളിഞ്ഞു പോയ ഒരു പെണ്ണിനെ പറ്റി എന്തിനാ നബിയെ പറയാ? കേട്ടപാടെ മുസ്തഫ നബി തങ്ങളുടെ മുഖമങ്ങ് ചുമക്കുകയാണ്. അവിടെ നിന്ന് പറഞ്ഞു, ആയിഷ മാ അബ്ദലില്ലാ ഖൈറം മിൻഹാ യാ ആയിഷ, ഇല്ല ആയിഷ, എന്റെ ഖദീജയെ പോലെ ഒരു പെണ്ണില്ല ആയിഷ. കാരണം ഞാനൊന്നുമില്ലാതെ വന്നപ്പോ അള്ളാന്റെ ദീനിന് വേണ്ടി സമ്പത്ത് മുഴുവനും കൊടുത്ത പെണ്ണ് ഖദീജയാണ്. എന്നെ പൊന്നു പോലെ നോക്കിയത് എന്റെ ഖദീജയാണ്. ഇല്ല ആയിഷ, എന്റെ ഖദീജക്ക് എന്റെ ഖദീജയോട് എനിക്ക് വല്ലാത്ത പ്രേമമാണ് ആയിഷ. അതവിടെ നിൽക്കട്ടെ, അള്ളാന്റെ റസൂൽ ചെയ്യുന്ന മറ്റൊരു പണിയുണ്ട്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ലോകത്തോട് വിട പറഞ്ഞ അന്നത്തെ ആണ്ടെത്തിക്കഴിഞ്ഞാൽ അവിടെ മുസ്തഫ നബി തങ്ങൾ ആടിനെ അറുത്തിട്ടതിന്റെ മാംസം വിതരണം ചെയ്യും. അത് കൊള്ളാലോ.
ആടിനെ അറുത്തിട്ട് ഖദീജ ബീവി വഫാത്തായ ആ ആണ്ട് വരുമ്പോ റസൂലുള്ളാഹി തങ്ങൾ എന്ത് ചെയ്യും?
ആടിനെ അറുത്തിട്ട് ഖദീജ ബീവി വഫാത്തായ ആ ആണ്ട് വരുമ്പോ റസൂലുള്ളാഹി തങ്ങൾ എന്ത് ചെയ്യും?
അതിന്റെ മാംസം മറ്റുള്ളവർക്ക് വിതരണം ചെയ്യും.
അതിന്റെ മാംസം മറ്റുള്ളവർക്ക് വിതരണം ചെയ്യും.
ഇത് ചില ആളുകൾ കേട്ട പറഞ്ഞു, നബി തങ്ങൾക്ക് എന്താ പറ്റിയെന്നറിയില്ല.
ഇത് ചില ആളുകൾ കേട്ട പറ്റി.
നമ്മളത് മനസ്സിലാക്കാനാണ് ഞാൻ ഇത് പറയാ.
നമ്മളത് മനസ്സിലാക്കാനാണ് ഞാൻ ഇത് പറയാ.
ചിലപ്പോ ഈ പിന്നെ റബീഉൽ അവ്വലൊക്കെ വരുമ്പോ പല പേപ്പറുകൾ ഇങ്ങനെ കടന്നു വരും, അതിലേക്ക് വഞ്ചിതരാകാതിരിക്കാൻ വേണ്ടിയിട്ട് പറയാണ്.
ചിലപ്പോ റബീഉൽ അവ്വലൊക്കെ വരുമ്പോ പല പേപ്പറുകൾ ഇങ്ങനെ കടന്നു വരും, അതിലേക്ക് വഞ്ചിതരാകാതിരിക്കാൻ വേണ്ടിയിട്ട് പറയാം.
ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തായ അതേ ആണ്ട് വരുമ്പോ ആടിന്റെ മാംസമറുത്ത് ഖദീജ ബീവിയുടെ കൂട്ടുകാരികൾ കൊണ്ട് കൊടുക്കും.
റളിയല്ലാഹു അൻഹ വഫാത്തായ അതേ ആണ്ട് വരുമ്പോ ആടിന്റെ മാംസമറുത്ത് ഖദീജ ബീവിയുടെ കൂട്ടുകാരികൾ കൊണ്ട് കൊടുക്കും.
കാരണം എന്റെ ഖദീജ എന്റെ കൂട്ടുകാരിയാണല്ലോ.
കാരണം എന്റെ ഖദീജ എന്റെ കൂട്ടുകാരിയാണല്ലോ.
ഒരു വേള വയസ്സായൊരു ഉമ്മ വന്നു, ചോദിച്ചു ആരാണ്?
ഒരു വേള വയസ്സായൊരു ഉമ്മ വന്നു, ചോദിച്ചു ആരാണ്?
ഞാൻ ഖദീജ ബീവിയുടെ എന്റെ ഖദീജ എന്റെ കൂട്ടുകാരി, കയറിയിരിക്ക്.
ഖദീജ ബീവിയുടെ എന്റെ ഖദീജ എന്റെ കൂട്ടുകാരി, കയറിയിരിക്ക്.
നബി തങ്ങൾ പറയാൻ, എന്റെ ഖദീജ എന്റെ കൂട്ടുകാരിയാണ്, കയറിയിരിക്ക്.
നിങ്ങൾ പറയാൻ, എന്റെ ഖദീജ എന്റെ കൂട്ടുകാരിയാണ്, കയറിയിരിക്ക്.
എന്നിട്ട് ഖദീജ ബീവിയുടെ മദ്ഹ് ഇങ്ങനെ പറയാ അല്ലേ?
എന്നിട്ട് ഖദീജ ബീവിയുടെ മദ്ഹ് ഇങ്ങനെ പറയാ അല്ലേ?
നബിതങ്ങൾ ജനിച്ച അന്നത്തെ ദിവസം അള്ളാന്റെ ഹബീബ് ലോകത്തോട് വിട പറഞ്ഞു എന്ന് പറഞ്ഞ നബിതങ്ങൾ ജനിച്ച ആ ഒരു സന്തോഷം നമ്മുടെ ഉള്ളിൽ കിടക്കാണ് ഇല്ലേ?
നബിതങ്ങൾ ജനിച്ച അന്നത്തെ ദിവസം അള്ളാന്റെ ഹബീബ് ലോകത്തോട് വിട പറഞ്ഞു എന്ന് പറഞ്ഞ നബിതങ്ങൾ ജനിച്ച ആ ഒരു സന്തോഷം നമ്മുടെ ഉള്ളിൽ കിടക്കാണ് ഇല്ലേ?
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല എന്ന് പറഞ്ഞല്ലോ, ഒരു സന്തോഷം നമുക്ക് വരുമ്പോൾ ആ സന്തോഷം നമ്മൾ പങ്കാകണം.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല എന്ന് പറഞ്ഞല്ലോ, ഒരു സന്തോഷം നമുക്ക് വരുമ്പോൾ ആ സന്തോഷം നമ്മൾ പങ്കാകണം.
അപ്പൊ പറയും നബിതങ്ങൾ വഫാത്തായില്ലേ?
അപ്പൊ പറയും നബിതങ്ങൾ വഫാത്തായില്ലേ?
വഫാത്തായി.
വഫാത്തായി.
അപ്പൊ ഖദീജ ബി വഫാത്തായില്ലേ?
അപ്പൊ ഖദീജ ബി വഫാത്തായില്ലേ?
വഫാത്തായി.
വഫാത്തായി.
പിന്നെന്തിന് നബിതങ്ങൾ അവിടെ നിന്ന് പിന്നെ ആടിന്റെ മാംസാർത്ത് കൊടുത്ത്
പിന്നെന്തിന് നബിതങ്ങൾ അവിടെ പിന്നെ ആടിന്റെ മാംസാർത്ത് കൊടുത്ത്
അല്ലേ?
അല്ലേ?
എല്ലാം നമ്മൾ പഠിക്കണ്ടേ?
എല്ലാം നമ്മൾ പഠിക്കണ്ടേ?
അതുകൊണ്ട് ജീവിതത്തിൽ അള്ളാന്റെ പ്രവാചകരെ എത്രത്തോളം സ്നേഹിക്കാൻ പറ്റുമോ, എത്രത്തോളം ഇഷ്ടപ്പെടാൻ പറ്റുമോ, അത്രത്തോളം ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വരുമോ, അള്ളാന്റെ ഹബീബിന്റെ മദ്ഹുകൾ ചൊല്ലുമോ, വീടിന്റെ അകത്തട്ടിലിരുന്നു കൊണ്ട് എല്ലാവരും നല്ല മനസ്സോടെ മദ്ഹുകൾ പാടുമ്പോൾ, മദ്ഹു പറയുമ്പോൾ അതൊരു വല്ലാത്തൊരനുഭൂതിയാണ്.
അതുകൊണ്ട് ജീവിതത്തിൽ അള്ളാന്റെ പ്രവാചകരെ എത്രത്തോളം സ്നേഹിക്കാൻ പറ്റുമോ, എത്രത്തോളം ഇഷ്ടപ്പെടാൻ പറ്റുമോ, അത്രത്തോളം ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വരുമോ, അള്ളാന്റെ ഹബീബിന്റെ മദ്ഹുകൾ ചൊല്ലുമോ, വീടിന്റെ അകത്തട്ടിലിരുന്നു കൊണ്ട് എല്ലാവരും നല്ല മനസ്സോടെ മദ്ഹുകൾ പാടുമ്പോൾ, മദ്ഹു പറയുമ്പോൾ അതൊരു വല്ലാത്തൊരനുഭൂതിയാണ്.
കരുണക്കടലായ അള്ളാ, കാരുണ്യവാനായ റബ്ബേ, ഒരുപാട് ആളുകൾ ഒരുപാട് ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്, കമന്റ് എഴുതിയവരുണ്ട് റബ്ബേ.
കടലായ അല്ലാഹ്, കാരുണ്യവാനായ റബ്ബേ, ഒരുപാട് ആളുകൾ ഒരുപാട് ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്, കമന്റ് എഴുതിയവരുണ്ട് റബ്ബേ.
അല്ലാഹുവേ, ക്യാൻസർ ഉള്ളവരുടെ ക്യാൻസർ മാറ്റണ അല്ലാ,
അല്ലാഹുവേ, ക്യാൻസർ ഉള്ളവരുടെ ക്യാൻസർ മാറ്റണ അല്ലാഹ്,
ആമീൻ.
അപസ്മാരമുള്ളവരുടെ അപസ്മാരം മാറ്റണ അല്ലാ,
അപസ്മാരമുള്ളവരുടെ അപസ്മാരം മാറ്റണ അല്ലാഹ്,
ആമീൻ.
അറ്റാക്കുള്ളവരുടെ അറ്റാക്ക് മാറ്റണമല്ലാ.
അറ്റാക്കുള്ളവരുടെ അറ്റാക്ക് മാറ്റണമല്ലാഹ്.
ആമീൻ.
പടച്ചവനെ, രോഗമായി കട്ടിലിൽ കിടക്കുന്നവരുണ്ട്, ബാപ്പമാരുണ്ട്, ഉമ്മമാരുണ്ട്, സഹോദരങ്ങളുണ്ട്, കൂടപ്പുറപ്പുകളുണ്ട്, ബന്ധുമിത്രാദികളുണ്ട്, കൂട്ടുകാരുണ്ട്.
പടച്ചവനെ, രോഗമായി കട്ടിലിൽ കിടക്കുന്നവരുണ്ട്, ബാപ്പമാരുണ്ട്, ഉമ്മമാരുണ്ട്, സഹോദരങ്ങളുണ്ട്, കൂടപ്പിറപ്പുകളുണ്ട്, ബന്ധുമിത്രാദികളുണ്ട്, കൂട്ടുകാരുണ്ട്.
അല്ലാ, എല്ലാവരുടെ സങ്കടങ്ങളും മാറ്റണേ അല്ലാ,
അല്ലാഹ്, എല്ലാവരുടെ സങ്കടങ്ങളും മാറ്റണ അല്ലാഹ്,
ആമീൻ.
ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ,
ദുഃഖങ്ങളെ മാറ്റണ അല്ലാഹ്,
ആമീൻ.
പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ.
പ്രയാസങ്ങളെ മാറ്റണ അല്ലാഹ്.
ആമീൻ.
പടച്ചവനെ, ഞങ്ങളോടൊപ്പം കടന്നിരുന്നിട്ട് എല്ലാ ദിവസവും ആമീൻ പറയുന്നവരുണ്ട് റബ്ബേ.
പടച്ചവനെ, ഞങ്ങളോടൊപ്പം കടന്നിട്ട് എല്ലാ ദിവസവും ആമീൻ പറയുന്നവരുണ്ട് റബ്ബേ.
പടച്ചവനെ, നീ ഒരാളെയും സങ്കടത്തിലാക്കല്ലേ റബ്ബേ,
പടച്ചവനെ, നീ ഒരാളെയും സങ്കടത്തിലാക്കല്ലേ റബ്ബേ,
ആമീൻ.
ദുഃഖത്തിലാഴ്ത്തല്ലേ റബ്ബേ,
ദുഃഖത്തിലാക്കല്ലേ റബ്ബേ,
ആമീൻ.
ആരമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ.
ആഴമായ പ്രതിഫലം കൊടുക്കണേ അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ തന്നുപോയ പൊന്നുമക്കളുണ്ടല്ലോ റബ്ബേ, അവർക്ക് രോഗങ്ങൾ കൊടുക്കല്ലേ റബ്ബേ, അവർക്ക്
അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ തന്നുപോയ പൊന്നുമക്കളുണ്ടല്ലോ റബ്ബേ, അവർക്ക് രോഗങ്ങൾ കൊടുക്കല്ലേ റബ്ബേ,
ആമീൻ. ആമീൻ.
വിഷമങ്ങൾ കൊടുക്കല്ലേ റബ്ബേ, ഞങ്ങളുടെ കബൂലാക്കണേ അല്ലാ.
ആമീൻ. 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 ആമീൻ.
അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. ഒരു ദിവസം പോലും മുടങ്ങാതെ ഞങ്ങളോടൊപ്പം ഒരുമിച്ച് കൂടുന്നവരാണ്. പാടുന്നുണ്ട്, അള്ളാന്റെ ഹബീബിനെ പറ്റി വർണ്ണിക്കുന്നുണ്ട്. പടച്ചോനെ, അതിനോടൊപ്പം കടന്നു വരുന്ന ഒരാളെയും നഷ്ടപ്പെടുത്തല്ല റബ്ബേ. ആരൊക്കെ എന്തെല്ലാം സങ്കടങ്ങൾ പറഞ്ഞോ അവരുടെ സങ്കടങ്ങൾക്ക് നീ പരിഹാരം കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, നമ്മുടെ ഈ പരിപാടി ആരെല്ലാം ഏതൊക്കെ ഉമ്മമാര്, സഹോദരങ്ങൾ, ചെറുപ്പക്കാര് എത്ര ആളുകളിലേക്ക് എത്തിക്കുന്നോ അവർക്കൊക്കെ ദഅവത്തിന്റെ പ്രതിഫലം കൊടുക്കണേ റബ്ബേ. ഞങ്ങളുടെ ദുആയെ നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.